Welcome back to Niva Cloth Store. അപ്പൊ എല്ലാവരും ഓണത്തിന്റെ ധൃതി ഷോപ്പിംഗ് ആണെന്ന് എനിക്കറിയാം. നമ്മൾ ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ ഒരു ഓണക്കോടി കിട്ടിയാൽ എങ്ങനെ ഇരിക്കും? സൂപ്പർ അല്ലേ? വെറും 599 രൂപ ഫ്രീ ഷിപ്പിങ്ങിന് നല്ലൊരു georgette മെറ്റീരിയൽ ആണ്. സാൻഡോൺ ബോട്ടം, ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ഉള്ളിലേക്ക് മടക്കിയാട്ടാ വെച്ചിരിക്കുന്നത്. നമുക്ക് കഴുത്ത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാം. എനിക്കിത് പിന്നെ മടക്കുമ്പോൾ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാത്തത്. ഷിഫോൺ ദുപ്പട്ട 2.5 മീറ്റർ വരുന്ന ഷിഫോൺ ദുപ്പട്ടയാണ് ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുക. നല്ലൊരു ബഡ്ജറ്റ് ബൈ റേഞ്ച് ആട്ടോ. അടിപൊളി ഒരു കളക്ഷൻ ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. പിന്നെ നമ്മുടെ പുളിയന്മല അടുത്തുള്ളവരൊക്കെ പുളിയന്മല ഷോപ്പും വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുക. അവിടെയും സ്പെഷ്യൽ ഓഫേഴ്സ് ഒക്കെ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടിപൊളിയായിട്ടുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. സെയിം വേ തന്നെയാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. ഞാനും ഇന്ന് പുളിയന്മലയിൽ ഉച്ച കഴിഞ്ഞതിന് ശേഷം എത്തുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും അടുത്തുള്ളവരൊക്കെ വന്ന് പർച്ചേസ് ചെയ്യുക. അടിപൊളിയായിട്ടുള്ള ബഡ്ജറ്റ് ബൈ കളക്ഷൻ ആണ്. ഓൺലി 599 ആണ് റേറ്റ് വരുന്നത്. സൂപ്പർ ഒരു ഐറ്റം ആണ്. ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരിക. ക്വാളിറ്റിയിൽ യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. 599 രൂപയ്ക്ക് റിയലി വർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. നിങ്ങളൊന്ന് പർച്ചേസ് നിൽക്കും. നോർമൽ സ്കാൽപ്പിലൊക്കെ വരുമ്പോഴാണ് റേറ്റ് ഇച്ചിരി കൂടുതൽ വരുന്നത്. ഇതിന്റെ പ്ലെയിൻ ആയതുകൊണ്ടാണ്. നമുക്കൊരു ഓണക്കോടിയൊക്കെ നമ്മുടെ അടുത്തൊക്കെ ആരിലൊക്കെ ബുദ്ധിമുട്ടുള്ളവരൊക്കെ കാണുമല്ലോ, അവർക്കൊക്കെ വേണമെങ്കിൽ ഓണക്കോടി കൊടുക്കാം. നമുക്ക് ഡെയിലി വെയർ കളക്ഷനായിട്ട് ഉപയോഗിക്കാം. എങ്ങനെ വേണമെങ്കിലും ബഡ്ജറ്റ് ബൈ റേഞ്ചേ ഉള്ളൂ. ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഇതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് അതിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വാടാമുല്ല ഷെയ്ഡാട്ടാ വരുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു സെറ്റാണ്. നമുക്ക് ഡെയിലി മാറി മാറി ഓഫീസിലൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാനായിട്ട്, അല്ലെങ്കിൽ പള്ളിയിലൊക്കെ പോകുമ്പോഴോ എങ്ങോട്ട് വേണമെങ്കിലും ഉപയോഗിക്കാനായിട്ട് നല്ലൊരു കളക്ഷനാണ്. ബഡ്ജറ്റ് ബൈ റേഞ്ച് ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. സൂപ്പർ ആയിട്ടുള്ളൊരു ബ്ലൂ ആണ്. നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. അടിപൊളിയല്ലേ കാണാനായിട്ട്? അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇപ്പം നമ്മൾ കണ്ടതിന്റെ ലൈറ്റ് ചാർട്ടാട്ടാ വരുന്നത്. അതിലെ ഫസ്റ്റ് വൺ സൂപ്പർ ആയിട്ടുള്ളൊരു ഗ്രീൻ ആണ് വരുന്നത്. നല്ല രസമുള്ള ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡ് ആട്ടോ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്. ഒത്തിരി കസ്റ്റമേഴ്സ് പ്രിഫർ ചെയ്യുന്ന ഒരു കളർ ഷെയ്ഡാണ്. സെയിം വേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. റേറ്റ് സെയിം ആണ്, 599 ആണ് റേറ്റ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ളൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. സാൻഡോൺ ബോട്ടം, ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ ആണ്. ആൻഡ് അടിപൊളിയായിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡ് വരും. ഇങ്ങനെ നല്ല രസമല്ലേ കാണാനായിട്ട്? അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അതിന്റെ തന്നെ നല്ല ഭംഗിയുള്ളൊരു ചന്ദന കളർ ഷെയ്ഡാട്ടോ വരുന്നത്. സെയിം തന്നെ പ്ലെയിൻ ഷിഫോൺ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. നല്ല നീളവും വീതിയാട്ടോ ഈ ഒരു ദുപ്പട്ടയ്ക്ക്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് വെയർ ചെയ്യാം. രണ്ട് സൈഡ് വേണ്ടവർക്ക് രണ്ട് സൈഡ്, അല്ലെങ്കിൽ സിംഗിൾ സൈഡ് വേണ്ടവർക്ക് സിംഗിൾ സൈഡ്, എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാവുന്ന ഒരു കളക്ഷൻ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അതിന്റെ തന്നെ നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാ വരുന്നത്. പിങ്ക് ഗേളായിട്ട് നമുക്ക് നടക്കാം. അടിപൊളി ഒരു കളക്ഷനാണ്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ടുള്ള ഷിഫോൺ ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. നല്ല രസമുള്ള നെക്കിന്റെ പോർഷനിലെ വർക്ക് കണ്ടോ, നന്നായിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്ന വർക്കാണ്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ കാണാം. സെറ്റിലെ നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഇത് കണ്ടോ, ഈ ഒരു ഡിസൈൻ ആണ് വരിക. നെക്കിൽ നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഡിസൈൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ക്യൂട്ട് ആയിട്ടുള്ള സെറ്റാണ്. റേറ്റ് സെയിം ആട്ടോ, 599 only. Chiffon dupatta pair ചെയ്തിരിക്കുന്നു. അപ്പൊ ഈ ദുപ്പട്ട പ്ലെയിൻ ആയതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു റേറ്റിൽ ഇത്രയും നല്ലൊരു പ്രൊഡക്റ്റ് കിട്ടാൻ സാധിക്കുന്നത്. നല്ല വർത്താട്ടോ, നിങ്ങൾ പേടിക്കേ വേണ്ട. ലെങ്ത്തും കിട്ടും.
നല്ല ദുപ്പട്ടയ്ക്കാണെങ്കിലും നല്ല ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ കാണാം. ഇത് കണ്ടോ, നല്ലൊരു എന്താ പറയുക, ഒരു മെഹന്തി അല്ല, നല്ലൊരു ബ്രൗൺ പോലത്തെ ഒരു ഷെയ്ഡ് വരും. അടിപൊളിയാണ് കാണാനായിട്ട്. കോഫി ബ്രൗണിന്റെ ഒക്കെ ഒരു കൈൻഡ് ഓഫ് ഷെയ്ഡാണ് വരുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ വരുന്നത്. ആ ഒരു സ്റ്റൈല് കണ്ടോ, അടിപൊളിയാണ് കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അതിന്റെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു mehndi green, dark mehndi green ആണ് വരുന്നത്. ആൻഡ് ഷിഫോൺ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പ്രൊഡക്റ്റ് നമുക്ക് കാണാം. ഇത് നല്ല എലഗന്റ് ആയിട്ടുള്ളൊരു ബ്ലൂ ആണ് വരുന്നത്. സെയിം വേ തന്നെയാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. നമുക്ക് വൺ സൈഡ് വേണ്ടവർക്ക് വൺ സൈഡ് ഇടാം, ടു സൈഡ് വേണ്ടവർക്ക് ടു സൈഡ് ഇടാം. എങ്ങനെ വേണമെങ്കിലും വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കളക്ഷനാണ്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഫാസ്റ്റായിട്ട് കോൺടാക്ട് ചെയ്തോളുക. Thank you all.